അസാബിൽ ബദരീങ്ങളെ,
അല്ലേ, ഓൽക്ക് കേറാൻ പറ്റും. അപ്പൊ പിന്നെ ഞാൻ കേറണ്ടേ? അല്ല, പൈസ സാധനം കിട്ടുവോ?
ഞാൻ തന്നെ ഈ ഇത്രയും വലിയ ചെറിയ കൊമ്പ ഒടിഞ്ഞു വെക്കൂലേ?
ഇല്ലില്ല, ഇന്ന ഇന്നെക്കാട്ടും കുറച്ചും കൂടി വെയിറ്റല്ലേ നിങ്ങളുള്ളൂ.
ആ ഞാൻ പൊക്കണ ഇത് കണ്ടില്ലേ?
ആ.
പക്ഷെ ഇത് വിഷയം എന്താ അറിയോ?
ഇമ്മേ. ഏ.
രാത്രിക്കുള്ളത് ഇത് മയോണൈസ്, കൊക്കോ കോള,
മാറ്റിച്ചില്ലേ വിഷയം. ആ ഇത് മയോണിസ്, കൊക്കക്കോള.
പിന്നെ പിന്നൊക്കെ പിന്നൊക്കെ തന്നെ.
ആ ഏ ഇതന്നെ ഉള്ളല്ലേ? ഓല് വരുമ്പോ ഇതിന് ഭക്ഷണമൊക്കെ റെഡിയാക്കി വെച്ചാണല്ലേ? അഞ്ഞ ഓല് പറ്റേ. ഏ ഇവിടെ ഊഞ്ഞാലും. എന്താണ് ചോറ്റ് കൂട്ടാന്?
അൽഫാം
അൽഫാമ.
വന്നു വരുന്നു.
ആ അരി ഏറണ്ടട്ടാ, ആള് കൂടുതലാണ്.
അരി കുറയണ്ടാന്നാണ്, അരി കുറയണ്ട.
ഊഞ്ഞാലാട്ടം ഇവിടെ. ഏ
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും.
അപ്പൊ ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലുണ്ടോ ഇന്നത്തെ സംഭവം എന്താന്നുള്ളത്. ഇന്ന് എല്ലാവരും ഇവിടെ ഉണ്ട്. അളിയനും ചെറിയ പെങ്ങള്, അളിയന്, അളിയ പെങ്ങളെ മോനാണിത്. അതുപോലെ ഇത് നമ്മളെ മോളൂസ്, മോളൂസിനെ നിങ്ങൾക്ക് എല്ലാം അറിയാം. അപ്പൊ ഇവരെല്ലാരും കൂടി നല്ല പണ്ടത്തെ കാലത്തെ മാതിരി ഒരു കൂട്ടപ്പരൊക്കെ ഉണ്ടാക്കിയിട്ട് ഇവിടെ ഭക്ഷണമൊക്കെ വെച്ചുണ്ടാക്കിയിട്ട്, പണ്ടത്തെ കാലത്ത് എന്തോ ഒരു ഇത് പറയില്ല നമ്മള്, കണ്ണൻ ചിരട്ടയിൽ ഞാൻ ചോറ് വെച്ച് കളിച്ചില്ല എന്നൊക്കെ. അതേപോലെ ചോറും കഞ്ഞിയും ഒക്കെ ഇവിടെ വെക്കുന്നുണ്ട്. മന്തിയൊക്കെയാണ് വെക്കണത് പൊന്നുല്ലേ? മന്തി അൽഫ അൽഫാമൊക്കെയാണ് വെക്കണത്.
മന്തി അൽഫാബ്.
അപ്പൊ ഇതൊക്കെ ഐറ്റംസുകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ അവിടെയാണ്, വീതനമ്മലാണ് അവിടെ ഉണ്ടാക്കണത്. ഇത് കൂട്ടപ്പര എങ്ങനെയുണ്ട് നോക്കിയിട്ട്, അടിപൊളി പെരയാണ്. അപ്പോൾ ഇന്ന് കുട്ടികളെ ഇങ്ങനെയുള്ള കളികളൊക്കെയാണ് നമ്മുടെ ഒരുപാട് നമ്മുടെ ചെറുപ്പത്തിലെ ഓർമ്മകൾ നമുക്ക് ഓർമ്മ അഴവിറക്കാൻ ഈ വീഡിയോയിലൂടെ അങ്ങ് സാധിക്കും. നമുക്ക് നമ്മുടെ ചെറുപ്പകാലം വീണ്ടും നമുക്ക് അതിലേക്കൊന്ന് ഓർമ്മ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പൊ ഇതിനെ കണ്ടപ്പോൾ നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കണം തോന്നി. ഇന്ന് എല്ലാവരും കൂടി സ്കൂളൊന്നും ഇല്ലല്ലോ, അപ്പൊ എല്ലാ കുട്ടികളെല്ലാവരും കൂടി നമ്മളെ വീട്ടിലെല്ലാവരും കൂടിയിട്ട് എല്ലാ കൂട്ടപ്പേരൊക്കെ ഉണ്ടാക്കി ഒരു കളിയും കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ മാളൊന്ന് ചെടികളൊക്കെ, ആ നമ്മളെ വീട്ടിൽ ചെടികളൊക്കെ ഇവിടെ മാള് ചേഞ്ച് ആക്കുന്നുണ്ട്, അതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ.
പിന്നെ സപ്പോർട്ടിന്റെ ഡ്രിങ്ക്.
അപ്പൊ നല്ലൊരു ഒരു ഫാമിലി വ്ളോഗ് തന്നെയാണ് ഇന്നത്തെ ഉള്ളത്. അപ്പൊ കുട്ടികളെ കളികളും കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കാണിക്കാം. ഇവിടെ ചോറും ചാറൊക്കെ വെച്ചിട്ടുണ്ടാവും, വീഡിയോ ആരും സ്കിപ്പ് ചെയ്യണ്ട കേട്ടോ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമന്റ് ഇടുക. അപ്പൊ പോവാം നമുക്ക്.
വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇന്ന് ഈ ചെടികളൊക്കെ ജസ്റ്റ് മാറ്റി കുഴിച്ചിടുക, അങ്ങനെയുള്ള ഇത് ജസ്റ്റ് പറിച്ചിട്ട് മണ്ണ് മാറ്റി അങ്ങനെ പണിയൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ ഇതിന്റെ കൂട്ടത്തിൽ എന്താ വെച്ചാൽ ഇവിടെ നല്ല എന്താ പറയാ, ഒരു നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് നമ്മളൊക്കെ കളിച്ചിരുന്ന ആദ്യം ഒരു വീട് കാണിച്ചു തരട്ടാ. പൊന്നും ടീമോ കൂടി ഇവിടെ നല്ല കളിയിലാണ്. ഇത് ഒന്നും ഉണ്ടാക്കിയില്ല.
ഞാൻ ഉണ്ടാക്കി.
എവിടെ ചോറും കറിയൊക്കെ എവിടെ?
അതൊക്കെ ഉണ്ടാക്കാന് ആദ്യം നെത്തിക്ക് അവിടെ കാട്ടുറ.
ഏ അരിയത്തില്ല. പീടിക അരി അങ്ങാൻ പോയതാ. ഏ
ആ.
അപ്പൊ എന്താ വെച്ചാൽ ഇവരെ വീട്ടിൽ വെച്ചുണ്ടാക്കാൻ ഒരു സാധനമില്ല, അരിയും സാധനമൊന്നുമില്ല. അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ട് പീടിക്ക് ഒരാളെ പറഞ്ഞയച്ചിട്ടുണ്ട് മോനുവിനെ മോൾട്ടി. അപ്പൊ ആ സാധനം വരാൻ വേണ്ടി ഇവര് കാത്തിക്കാണ് അല്ലേ? അരി സാധനമൊക്കെ ഇപ്പൊ വരൂല.
ആ
ആ അപ്പൊ നോക്കാം മോൾട്ടാ. ഇതാ മോൾട്ടി ഇങ്ങനെ കാത്തിക്കണ്ടോ കാണുവോ? മോൾട്ടി കാത്തിക്കണ അരിയും സാധനം ഇപ്പൊ കൊണ്ടുവരും, ഇപ്പൊ കൊണ്ടുവരും.
ഇത് ആരാ, ഉമ്മയാണോ അതോ പെണ്ണുങ്ങളാ?
ആവുന്നല്ല.
ഏ
ആ അരി എത്തിയല്ലോ. ആ അരി എത്തിക്കണതാ.
ഇമ്മാവൂലേ?
ആ
എന്റെ മൂത്ത മോനാ മോനെ, എന്റെ മൂത്ത മോനാ.
ആ അരി അരി പെട്ടെന്ന് വയച്ചിട്ടുണ്ട്, വേഗം പെട്ടെന്ന് ഉണ്ടാക്കിട്ടാ.
നിനക്ക് എത്ര മക്കളാ?
അത് ഇജ്ജ ഉണ്ടാക്കണേ?
എനിക്കിവിടെ മിറ്റൊക്കെ നന്നാക്കാണ്ടിട്ടാ.
ഏ ഇവിടെ എന്താ ഒരാൾക്ക് പണി?
അരി അരി അല്ലെങ്കിൽ അത് നമ്മൾ
അത് വല്യപ്പയാണ്,
വല്യപ്പ കട്ടുമ്പോ ഇരിക്കാണ്.
മുത്തശ്ശനാണ്.
മുത്തശ്ശൻ ഗെയിം കളിച്ചാ.
എന്താണ് ഉണ്ടാക്കണേ? നെയ്ച്ചോറാ?
അല്ല, ബിരിയാണി. എന്തുവാ?
ബിരിയാണിയാ?
മന്തി.
മന്തിയാണല്ലേ? ആ വണ്ടിയുടെ പോർച്ചിൽ വെച്ചാ, സൈക്കിളിന്റെ പോർച്ചില്.
മന്തി ഒന്നുമില്ല, വെറുതെ അൽഫാമ മന്തി,
ഏ
ഇത് കാണിച്ചാ, ഇത് കാണിച്ചാ.
അൽഫാമ മന്തി മസാല വേണ്ടടാ.
ഇവിടെ ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇവിടെ ചെടികള്.
ഫുള്ള് ഇതണ്ടാ, ഇങ്ങനത്തെ ഫുള്ള് ഇങ്ങനത്തെ ചെടികളാണ്.
ഉം
ഇത് ഇവിടെ നല്ല വെയിലാണ് മുറ്റത്ത്.
ഉം
അപ്പൊ ഈ വെയിലടിച്ചു കഴിഞ്ഞാൽ ഇത് ഇത് വേറെ കളറാവുക, ഇങ്ങനെ ഒടിയാ.
ഉം ഉം
അപ്പൊ എന്ത് ചെയ്ത് ഞാൻ തീരുമാനിച്ചു ഈ സൈഡത്തെ ചെടികൾ മൊത്തം ഒഴിവാക്കാണ്.
അയ്യോ, അവെന്തോ ഒരു വിസ്താരം ഉണ്ട് നോക്ക ഇവിടെ.
ആ ഇല്ല, ഇനി വേറെ ഒക്കെ ഉണ്ട്.
അല്ല
ആഹാ, ഇനി പൂവ് വിരിയണ ചെടികളാണ് മുഴുവൻ വെക്കണത്.
ഇതൊക്കെ ഒഴിവാക്കണേ.
ആ മല്ലിക അങ്ങനത്തെ പൂവ് വിരിയണുണ്ടല്ലോ, അതാവുമ്പോ കോലക്കേട് വരില്ല.
ഉം ആ ആ
ആ പൂവ് കാണുമ്പോ തന്നെ സമാധാനം. ഇതാ ഇല ഇങ്ങനെ കൊഴിഞ്ഞു കാണും, തണ്ട് ചീഞ്ഞു കാണൊക്കെ ആവുമ്പോ ഫുള്ള് ആ തല വരെ ഉണ്ട്.
ഉം
ഒക്കെ ഞാൻ ചട്ടി ഒഴിവാക്കി.
ഉം
ഇനിയിപ്പൊ മിറ്റം നന്നാക്കാണ്ട്, അതാണ് പണി.
അതാണ് കൂടുതൽ വെയിലാറണ്ടില്ലേ?
ഫുള്ള് കച്ചറയാണ്, വെയിലാണ്.
അപ്പൊ അതിന്
നല്ല രസമുള്ള ചെടികളാണ് കേട്ടാ, ചെറിയ തയ്യാളൊക്കെ വലിച്ചിടണം, വേദനയാണ്.
വെയിലോണ്ടാണ് ക്ലിയർ ഇല്ലാത്ത. ഇതൊക്കെ മൊത്തം ഈ സൈഡിലൊക്കെ
ഫുള്ള് ഞാൻ രാവിലെ പറിച്ചിട്ട് കഴിഞ്ഞപ്പോ ഈ മിറ്റം നന്നാക്കി എടുക്കാണ്ട് ഫുള്ള് കച്ചറയാണ്.
നന്നാക്കി എടുക്കണം.
ആ മാറി മാറി
എന്താ?
ഫുള്ള് ഈ ഭാഗം ഇനി മൊത്തം ഒന്നിക്കില്ല കടലാസും പൂവന്നെ നിറയെ വെക്കും.
ഉം. ആ അത് ചളി കൊണ്ട് ആ ചളിയില്ല ചോറ്.
നിറച്ച് വിരിഞ്ഞ് നിൽക്കുമ്പോ നല്ല രസമാണ്.
ആ അരിയ ഗീത മോൾട്ടി അത് വേണ്ട ഉണ്ടാക്കടേ, വായിച്ച് നിക്കാൻ പറ്റും, അതുകൊണ്ടാണ് ട്ടാ.
ആ അതിന് വേഗം ഉണ്ടാക്കി ഇമ്മാന്റെ അങ്ങനെ വേണ്ടി ഈ ചെമ്പട്ടിക്ക് ഓട്ടണ്ടേ?
ഏ
ഇമ്മാരായ നല്ല നല്ല രസമുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കണം അല്ലേ?
ഏ അല്ല, ഏ ചെമ്പട്ടിക്ക ഓട്ടാ?
അല്ല വല്യപ്പ എന്തെങ്ങനെ വല്യപ്പ എന്തെങ്ങനെ ടാബ് കളിച്ചണേ? ഓക്കെ, ഈ കളിയില് ടാബ് ഇല്ല കേട്ടോ. കളിച്ച് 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 ഇവരെ കൂടെ കളിച്ച് ടാബ് കളിയില് ടാബില്ല, കളിച്ച.
അല്ല, ഏ ചെമ്പട്ടിക്ക ഓട്ടല്ലേ? ഇതാ അടുപ്പതാ.
പക്ഷെ ഇതിന് ഓട്ടണ്ടേ?
ഇത് എന്താണ് ചെമ്പട്ടിയാ?
നമ്മൾ കളി ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ കളിച്ചണം.
ആ, ഈ ചെമ്പട്ടിക്ക് ഓട്ടുണ്ട്. അത് എന്താ ചെയ്യാ, വേറെ പാത്രം വാങ്ങേണ്ടി വരില്ല മോൾട്ടേ?
ആ
ആകുമ്പോ പറഞ്ഞോണ്ടിട്ടാ. ഏ
ആ
ഏ ഇവിടെ ഊഞ്ഞാലും. എന്താണ് ചോറ്റ് കൂട്ടാന്?
അൽഫാമ.
അൽഫാമ.
വന്നു വന്നു ഒന്ന് മതിക്കോ.
ആ അരി ഏറണ്ടട്ടാ, ആള് കൂടുതലാണ്.
അരി കുറയണ്ടാന്നാണ്, അരി കുറയണ്ടാന്ന്, അരി കുറയണ്ടാന്ന്.
ഊഞ്ഞാലാട്ടം ഇവിടെ. ഏ ഏയ് നല്ല സുഖമുണ്ടല്ലോ ആടാനില്ല. എങ്ങനെയുണ്ട്? അടിപൊളിയാ.
അയിമ കിടന്നാടാളാണ്.
ആ ഇവലെ വീടും ഊഞ്ഞാലും ഒക്കെ ഒന്നിച്ചാട്ടാ. അപ്പൊ ഊഞ്ഞാല് വേറെ ഇവിടെ തകർക്കുന്നുണ്ട്.
അപ്പൊ ദമ്മിടാൻ പോയിട്ടാ, ദമ്മിടാൻ പോണേ.
ഏ ദമ്മിടാ ദമ്മിട്ടാളാ. ഇതുണ്ടാക്കാൻ മയോണീസ് ഉണ്ടാക്കണ്ടാ?
പിന്നെ പിന്നെ
ഏ
അതിന് മുട്ടയും ഉള്ളിയും പിന്നെ അതിന്റെ ഉണ്ണി വേണ്ട.
ആ ഉണ്ണിയെടുക്കണ്ടല്ലോ. ആ എങ്ങനെ പറഞ്ഞു കൊടുത്താളാ, കേട് വരണ്ട ഉണ്ടാക്കണേ.
ഏ പിന്നെ കുറച്ച് വെള്ളം മതി.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പൊ ദമ്മിട്ട് കഴിഞ്ഞിട്ടാ
അല്ല മുന്നോ ഭക്ഷണം എന്തൊക്കെ ആയത്?
അൽഫാമ്, മന്തി, പിന്നെ രാത്രിക്കൊക്കെയുള്ളത് മന്തി, രാത്രിക്കൊക്കെയുള്ളത് ഇത് മയോണൈസ്, കൊക്കോ കോള,
അത് അൽഫാമ്. ആ ഈ വലിയ ചെമ്പില് അത് മാറ്റി വെച്ചാണേ, മാറ്റി വെച്ചില്ലേ? ആ ഇത് മയോണിസ്, കൊക്കക്കോള.
പിന്നെ പിന്നൊക്കെ
ആ ഏ
ആ
പിന്നൊക്കെ തന്നെ.
ഇതന്നെ ഉള്ളൂല്ലേ? ഓല് വരുമ്പോ ഇതിന് ഭക്ഷണമൊക്കെ റെഡിയാക്കി വെച്ചാണല്ലേ? അഞ്ഞൂല് പറ്റേ
ഇവിടെ
രണ്ടെണ്ണം ഇവിടെ വെച്ചിക്കണാ. ആ അതിൻ്റെ ഇടയിൽ അവിടെ സപ്പോട്ട അറത്ത് അറക്കുന്നുണ്ട്. ഇതാ കാട്ടി കുറേ കിട്ടിക്കണ, കാണിച്ചെന്നു വെച്ചോ.
ഒന്ന് കൂട്ടി, ഒന്ന് കുറച്ച് കൂട്ടി.
ഏ ആ ഭാഗം നിറച്ച് കിട്ടില്ലേ? ആ സപ്പോട്ട
ഇനി അവിടെ
ഞാൻ അയക്കിടാനാ? ഏ അയക്കിടാനാ? ആ എന്താ ഇളക്കണേ?
കട്ടുപിടിച്ച്
അടി പിടിച്ചിക്കണാ മന്തി? ഏ നല്ല നോയിക്കട്ട, അടി പിടിച്ചണ്ട, പിന്നെ ചോറ് തയ്യില്ല ട്ടാ. ആ ചെറുതായിട്ട് പിടിച്ചിട്ടുള്ളൂ, അധികം പിടിച്ചിട്ടില്ല ട്ടാ.
വീട്ടിൽ
എടുക്ക ദിമക്ക് ഇടണേ. ആ സപ്പോട്ട ദിമക്ക് ഇങ്ങനെ ഇടുകയാണ് അർത്ഥമാണ്, അപ്പൊ പൊട്ടൂല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ആ ഇട്ടോ ഇട്ടോ. ആ
അങ്ങനെ ആക്കല്ലടാ.
ആ താഴത്തേക്കണേ ഇവിടെ
അത് ഉടുക്കിട്ടാളെ ഉണ്ടപ്പ നിലത്ത് വീണങ്ങട് കാട്ടെ.
സപ്പോട്ടാ. ആ അയ്മ അപ്പൊ ഇനി പുറത്തേക്ക് പോകില്ല, അയ്മ തന്നെ അങ്ങനെ വീണോളും
ഓ എത്ര മണിയാടാ. എടാ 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 അങ്ങനെ ആക്കല്ലേ.
ഇല്ല. ആ അങ്ങനെ ആക്കുമ്പോ പൊളിഞ്ഞാടും, അങ്ങനെ ആക്കണ്ട. താ നല്ല കുട്ടിയാണ്.
ഓടോ
അപ്പൊ ഇവരെ പേരന്റെ മേലക്കാണ് സപ്പോർട്ടൊക്കെ അറുത്തിരുന്നത് കേട്ടാ.
ഇത് തലന്റെ തൊട്ട് വേറെ സപ്പോർട്ടാളാ.
അല്ല ആ ഇനിയുണ്ടോ സാധനം?
ഉണ്ടാന്നോ? കൊറേ ഉണ്ട്, ലക്ഷക്കണക്കിനുണ്ട്.
ആ പൊട്ടിയാ?
അപ്പൊ ഒരു ഉണ്ട വേണ്ടേ?
ഇല്ലല്ലോ, ഇപ്പൊ കൊറേ ആയല്ലോ.
ആയിക്കടേ.
ആ വീണോ?
അതെടുത്തോ.
ഇമ്മ നിങ്ങൾ പോലെ പിടിച്ചാനാ? അവരെ പിടിക്കാനാ? മോൾട്ടിയോടെ?
ഓളേതാണ്ട്
സപ്പോർട്ട് എടുക്കാൻ
ഏ
ഓളോട് ഞാൻ ചെരുപ്പ് എവിടെയാ ചോദിക്കുക, വെയ്യും
ആ
അടുത്തോട്ട് അടുത്തോട്ട് അതാ അങ്ങോട്ട് വിടേ, അപ്പുറത്തേക്ക്.
കൊണ്ടിട്ട് ആ റോട്ടുമ്മലെ നടക്കണേ.
ഓൾ നിങ്ങളെ കണ്ടപ്പോൾ മാറിക്കണുണ്ട് ഈ സൈഡിക്ക്.
അല്ല കാല്
എവിടേക്കാ പോയി?
മണ്ണ് കൊഴിച്ച്
നിങ്ങളെ കണ്ടായി മുങ്ങിക്കണ്.
കേടി.
മോൾട്ടിയാ.
ഏ മോനെ അതിൻ്റെ ഉള്ള
ആ അതല്ല, ഇവിടെ ശരിക്കും എന്താ സംഭവിച്ചത്? വിട്ടാ പേര പൊളിഞ്ഞാടിയാ മോൾട്ടിയാ?
ഫുള്ള് പൊളിഞ്ഞ്
അത് എങ്ങനെയാ, എന്ത് എന്താ സംഭവിച്ചത്?
സപ്പോർട്ടിട്ട്
സപ്പോർട്ട മേലേക്ക് വീണാ? പൊന്നു എന്ത് എന്താ സംഭവിച്ചേ?
എന്നിട്ട് എവിടെ ഇവിടെ അത്തത്?
സപ്പോർട്ടത്തിന്റെ മേലേക്ക് എനിക്ക് പൊളിഞ്ഞാടി.
ഏ ഇവിടെ പെര പൊളിഞ്ഞാടിക്കണ്, പെര പൊളിഞ്ഞാടി.
അത്തത് എവിടെയിരിക്കും? ഏ കാറ്റിനാ?
അല്ല, സപ്പോർട്ട മേലേക്ക് ഇട്ടാണല്ലോ. ആ അവിടെ ഉണ്ടല്ലേ. ആ അപ്പൊ ഞാൻ ശരിയാക്കി തരട്ടെ ഏതായാലും.
ഇവിടെ ഇവിടെ ബാബാ ബാബാ ഇവിടെ ഇവിടെ.
ആ എന്തേ? ഏ ആ അർത്ഥം ഇവിടെ ഉണ്ട്. അമ്മാ അമ്മാ അർത്ഥം ഇത് അവിടെ ഉണ്ട്. മാഷാ അല്ലാ.
ഇത് കുഞ്ഞാങ്ങടക്ക്, ഇത് അമ്മക്ക്, ഇത് കഴിയാത്തടക്ക്, ഇത് പിന്നെ ബാവാക്കടക്ക്, ഇത് പിന്നെ അടുക്ക വിടുക.
ആ അപ്പൊ ഒനിച്ചൂനാണ്ടാ
അത് നിച്ചു കൊടുക്കാം.
ഈ കുറച്ചുള്ളതോ?
ഞങ്ങക്ക് തതി
അപ്പൊ പിന്നെ സപ്പോർട്ടൊക്കെ അറുത്തുകാണ്ട് ഇവിടെ റെഡിയാക്കി ഊരിയൊക്കെ ആക്കി വെച്ചാട്ടാ. ഇവിടെ ഉണ്ട് ബാക്കിൽ ഇഷ്ടം പോലെ.
മാക്ക് കാണിച്ചു കൊടുക്കണ, കാണിച്ചു കൊടുക്ക.
ഏ മമ്മക്കാ മമ്മ ഇങ്ങോട്ട് വന്ന് കണ്ടോളും.
അതൊക്കെ പച്ചല്ലേ?
ഉം
നിങ്ങൾ അഞ്ച് കട്ട അരച്ചേ.
ഈ അഞ്ച് കൊട്ടാണ് അടിയിൽ മണ്ണാണ് ഇത്. അപ്പൊ അവര് സപ്പോർട്ടൊക്കെ അറുത്തുകാണ്ട് കൊണ്ടുവരണ്ടിട്ടാ. അസാബിൽ ബദരീങ്ങളെ എന്താണ് ഇപ്പൊ നോക്കട്ടെ, ഇത് മുഴുവൻ അറുത്തതാ?
കൊണ്ടോണ്.
ആ അരച്ചിട്ട് അരച്ചിട്ട്
ഏ
എന്റെ കയ്യിലില്ല, ഞാൻ ഒഴിവാക്കി.
ഏ അതല്ല, ഇതിപ്പോ ഇനി അടുത്ത പരിപാടി പിന്നെ തിരുമ്പല്ലാണ്.
ആ
അലക്കുക അലക്കുക. മേത്തട്ടല്ലിട്ടാ, മേത്തട്ടത് മേത്തട്ട നല്ല വേദന ഉണ്ടാവും. ഇതെപ്പളാ കയ്യാ? മേത്താണ് തട്ടിയെന്ന് ഭയങ്കര വേദന ആവട്ടാ. അപ്പൊ ഇന്ന് അടുത്ത പരിപാടി ഇതാ തിരുമ്പാണ് മൂന്നാം കൂടി.
കണ്ണ് കണ്ണ്.
മേത്തട്ടിയാ വേദന ഉണ്ടാവും ട്ടാ. ഇനി നിർത്തിക്കളി. വേറെ വിഷയമുണ്ട്, വേറെ സംഭവം നിങ്ങളപ്പം കാണിച്ചു തരട്ടാ. ഏ പണ്ടൊക്കെ ഒരു പാട്ടുണ്ടായിരുന്നില്ലേ, പെണ്ണ് മരം കയറി ആണ് തീക്കോരി എന്നൊക്കെ. അപ്പൊ അതിനോട് ബന്ധപ്പെട്ട് അതിസാഹസികമായിട്ട് ഇവിടെ ഒരു പെണ്ണ് മരം കയറിയത് കാണിച്ചു തരാം.
ആക്കിയിട്ടൊന്നുമില്ല.
നല്ല ഉയരമുള്ള മര
നിങ്ങളെ കൊണ്ട് പറ്റണ ഈ അപ്പായി ഞാൻ ചെയ്തേ അത്രേ ഉള്ളൂ.
അല്ല നല്ല ഉയരമുള്ള മരത്തിലാണ് കയറിയിരിക്കണേ. ഇതുണ്ടെങ്ങള് ഇതാ ഒരു മിനിറ്റ്. അത്യാവശ്യം ഉയരമുള്ള മരാണ്, കാണിച്ചു തരാം നിങ്ങൾക്ക് കേട്ടാ. ഇതിന്മേലാണ് ആള് കയറിയിരിക്കണ കേട്ടാ. അത്യാവശ്യം ഉയരമുണ്ട്. ഇതൊക്കെയാണ് ആള്. അസാബിൽ ബദരീങ്ങളെ.
അല്ലേ?
ഓൽക്ക് കേറാൻ പറ്റും. അപ്പൊ പിന്നെ ഞാൻ കേറണ്ടേ? അല്ല, ഈ സാധനം കിട്ടുവോ?
ഞാൻ തന്നെ ഈ ഇത്രയും വലിയ ചെറിയ കൊമ്പ ഒടിഞ്ഞു വെക്കൂലേ?
ഇല്ലില്ല, ഇന്ന ഇന്നെക്കാട്ടും കുറച്ചും കൂടി വെയിറ്റല്ലേ നിങ്ങളുള്ളൂ.
ആ അപ്പൊ ഒടിഞ്ഞു വെക്കൂലേ?
ആ
ഇത് സപ്പോർട്ടുകാരാണ്.
സപ്പോർട്ട് ഓടിയില്ല,
സപ്പോർട്ടേണ്.
സപ്പോർട്ട് എത്ര ഓടിച്ചാലും ഓടിയില്ല.
ഏതായാലും അറക്കൽ തുടങ്ങിയാ
തുടങ്ങിക്കണേ. ഇത് പൊടിച്ച ഒരാളാണോ?
എന്നാ പുറപ്പേറ്റ് കിടക്ക് പൊന്നോ മോനോ. ഇതന്നെ നിങ്ങൾ അത്യാവശ്യം വലിപ്പമുള്ള മരത്തുമ്മലാണ് ആൾ കയറിയിട്ടുള്ളത്. അപ്പൊ ഇതുപോലെ ഇനി എല്ലാ പെണ്ണുങ്ങളും കയറിക്കൊണ്ടിട്ട് ആണുങ്ങൾ കയറി വരാൻ പെണ്ണുങ്ങൾ ഇത് അത് ഞങ്ങൾക്കും പറ്റും, നിങ്ങൾക്ക് മാത്രമല്ല പറ്റും.
ഇതിപ്പോ എന്താ പെണ്ണുങ്ങൾക്ക് നടക്കാം? എല്ലാവർക്കും പറ്റുന്ന പണിയപ്പത്.
ആ അല്ല ആണുങ്ങൾക്ക് മാത്രമൊന്നല്ല ഇല്ല, ഏ ആണുങ്ങൾക്ക് മാത്രമൊന്നല്ല അറിയാം.
ആ എന്താണ്? ഉം പെണ്ണുങ്ങൾക്കും കഴിയും.
ഇതട്ടാ ഇതന്നെ നിങ്ങൾ ഉയർത്താൻ ആള്.
അപ്പൊ അവിടെ ഒരു സപ്പോർട്ടാ,
ഇതാ ഇതാ വേണ്ടേ?
ഇവിടെ ഒരു സപ്പോർട്ടാ.
ഏ അത് ചെത്തി കൊത്തിയതല്ലേ
ഇതാ ഇതാ ബർത്ത്ഡേനതാ.
ഉണ്ടാ? ഓക്കെ.
ഈ പാവ എപ്പോഴും ഇന്നെ കുഞ്ഞോളെ അയച്ചു.
അപ്പൊ ഞങ്ങളെ അളിയങ്ക അതാണ്, ചെറിയ അളിയങ്ക.
നിങ്ങളെ പാവം അല്ലേങ്ക, മറ്റേ ആളെങ്ക പാവല്ല എന്നല്ല, രണ്ടും പാവാണ്.
മസ്കറ്റിലായിരുന്നു ജോലി ചെയ്യുന്നത്. ഇപ്പൊ ഏതായാലും ഒഴിവാക്കി നാട്ടിൽ വന്നാണ്. എന്നെ ഗൾഫ് കൊണ്ടുപോയത് ഈ അളിയനാണ്. അവിടുന്ന് പിന്നെ ഞാൻ എട്ട് പത്ത് വർഷം അവിടെ നിന്ന് നാട്ടിലായി ശേഷം അല്ലേ. ഇപ്പൊ ഏതായാലും നാട്ടിലായി.
എത്ര വർഷമായി അളേങ്ക?
ഞാൻ
പ്രവാസ ജീവിതം ഏകദേശം ഒരു മുപ്പത് വർഷത്തിന് മേലില്ലേ?
പത്താറായി.
മുപ്പത്താറ് വർഷം പ്രവാസ ജീവിതം അല്ലേ?
മുപ്പത്താറ്. ഉമ്മ, എനിക്ക് മൂന്ന് വയസ്സുള്ളതാണ് നിങ്ങൾ പോയിക്കണത്.
ഞാൻ പോയി വരുമ്പോഴൊക്കെ അല്ലേ നിന്റെ കല്യാണം നടത്തിന്നൊക്കെ ചെയ്ത്. ഞങ്ങൾ ദവസിൽ പോയി എന്നിട്ടൊക്കെ അല്ലേ കല്യാണം.
ആ അതേനെ, ആ സമയമാണ്.
ലീവ് കഴിഞ്ഞ നിന്റെ രസമല്ലേ കല്യാണമൊക്കെ നടത്തി.
ആ അളേങ്ക കൊറേ കാലം നിക്കാൻ വന്നിട്ടാ. പഠിത്തൊന്നും നിന്നിട്ടില്ലല്ലേ? പഠിത്തം നിന്നിട്ടില്ലല്ലോ.
ഇപ്പൊ അടുത്ത് നിന്നിട്ടില്ല.
ഇല്ല, വരാ പോവാ വരാ എങ്ങനെ നിന്ന്.
ഇപ്പൊ വരികയാണ്, കുറെ കാലമായിട്ട് ഇപ്പൊ വരിക. ഞങ്ങൾ വിളിക്കൽ നിർത്തിന്ന്. കാരണം എന്ന് വിളിച്ചാലും ഞങ്ങളോട് പറയും ഇപ്പൊ പറ്റൂല അങ്ങനെ അങ്ങനെ.
ആ അങ്ങനെ ഉണ്ട് ആണ്ടാണ് വല്ല തിരക്കാണ്.
പിന്നെ ഉമ്മ ഉണ്ട് അവിടെ, ഏ അങ്ങനെ വരൂല.
ഉമ്മ ഉണ്ട്, ഉമ്മ ഇല്ലെങ്കിലും വരൂല.
ഇപ്പൊ ഏതായാലും
അപ്പൊ അങ്ങനെ എന്തെങ്കിലും താത്താക്ക് വയ്യാതെ ആയിക്കാണ്ടോ തളിയക്കാക്ക് വയ്യാണ്ട് ആയിക്കാണ്ടോ അങ്ങനൊക്കെ ആയിക്കാണ്ടോ അങ്ങനെ നീണ്ടു പോകും.
ഏതായാലും വന്ന് ഇനിയിപ്പൊ നാളെ ഒരു വയനാട് ട്രിപ്പൊക്കെ പോവാണ് ആള്.
നിങ്ങളെ താത്ത താത്ത അവിടെ ഉണ്ടോ? ആ
അവിടെ ഒരു ഫംഗ്ഷൻ ഉണ്ട്, കല്യാണം ഉണ്ട്.
അപ്പൊ നാളെ ട്രിപ്പിന്റെ മൂഡിലാണ്, അതിന്റെ കടയിൽ ഇരിക്കണേ. ഇപ്പൊ നാളെ പോണല്ലോ എന്നുള്ളൊരു മനസ്സമാധാനല്ലേ ഉണ്ട്
ഇരിക്ക.
അല്ല, അങ്ങനെ
അല്ലേ? ഇനിയിപ്പോ നാളെ എന്തൊക്കെയാ കൊണ്ടുപോകാ എടുത്തേക്കാനൊക്കെ ഉള്ള ആ ഒരു നാളെ പോകണം. ഇപ്പൊ പോവാൻ നിക്കാണ്. ഉച്ചായി ചോറ് കഴിഞ്ഞാണ്ട്.
അതെ അതെ. അപ്പം മാളോ ഒന്നും നോക്കിയിട്ടില്ല.
അല്ലാഹുവേ, എനിക്ക് പറ്റണില്ല വെയിറ്റ്.
ആ ഞാൻ പൊക്കണ ഇത് കണ്ടില്ല. പക്ഷെ ഇതുമുള്ള വിഷയം എന്താ അറിയോ?
ഇമ്മേ ഏ
ഇത് വിഷയം കുറെ ആളുകൾ ചോദിക്കും.
മൂക്കാത്തുണ്ട്.
കുറെ മൂക്കാത്താണ് ഇതിലുള്ളത്.
ആ പിന്നെ ഇതാർക്കും കൊടുത്തേക്കാൻ പറ്റുന്ന രീതിയിലുള്ള കേട്ടോ.
കൊട്ടി കണ്ട മാതിരിയല്ല. ഉം
ഫുള്ള് മേലെന്ന് വീണിക്കാണ്ട് പൊട്ടിക്കണ്.
പൊട്ടിക്കണ്. ഉം
സപ്പോർട്ട് ചോദിച്ചിട്ട് ആരും വരണ്ട. ആദ്യം നേരെ ഞാൻ പറഞ്ഞുതരാം,
അതന്നെ പൊട്ടി തന്നെ പോപ്പിച്ചാലും തന്നെ കഴിക്കാൻ കഴിയൂല.
ഫുൾ പൊട്ടിയതാണ്.
ഒരു ആ ആ കറണ്ട്.
കറണ്ടല്ലേ അത്.
എന്നാലും ടേല നല്ല മധുരാണ് തിട്ടാ. ഏ പിന്നെ കുറച്ചെങ്കിലും വേണമെങ്കിൽ സൂറ വേണമെങ്കിൽ ഇങ്ങോട്ട് പോരാ, മാൾമു വേണമെങ്കിൽ ഇങ്ങോട്ട് പോരാ, ആണ്ട് വരാൻ പറ്റൂല.
കാർന്ന് നോക്കി.
ഏ അത് ഊപ്പണ്ടാ.
ആ
ഏയ്
ആ നിങ്ങൾക്കറിയില്ല.
ചെറുതായി കറന്നു പോയാലേ ടേസ്റ്റ് ഉണ്ടാക്കാണേ.
കിലോ കിലോ എത്ര? നൂറൊക്കെ.
ഏ
എങ്ങനെയുണ്ട് മധുരം? ഇതാ
അത് നീ നിന്നോ.
ഇല്ല
ഇതാ ഇതാ, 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 ഇതാ.
ആ
ഞാൻ കൊടുക്കാം ഇവിടെ.
അല്ല, നമ്മളൊക്കെ എപ്പോഴും തിന്നണേ.
എപ്പോഴും തിന്നണാണിതാ.
ഇത് ജ്യൂസ് അടിച്ചു നോക്കണ്ട, അടിപൊളി. കാരണം പഞ്ചസാര ഇടണ്ട, അല്ലാത്തന്നെ മധുരം ഉണ്ടാവും.
ഇതാ നല്ല രസമില്ലേ?
എങ്ങനെയുണ്ട്?
നോക്കിതാ, അത് അടിപൊളിയല്ലേ? ഇത് എന്താ അറിയോ, ഇതാ ചക്കനെക്കാട്ടി മെലിഞ്ഞാണ്.
അപ്പൊ ഇത് കളഞ്ഞാണ്.
ഫുള്ള് ജ്യൂസ് അടിച്ചാൽ ജ്യൂസിന്റെ ജാറ് കേടരും, ഗ്ലാസ് കേടരും, ഒക്കെ കേടരും. ഇനിത് ഓരൊക്കാണ്ട്. അപ്പൊ ഇതാ അലങ്കാരം താത്താനും കൊടുന്നാക്കാൻ ഞങ്ങൾ വന്നിരിക്കുന്നു.
എടുത്തോ. ഇതൊക്കെ കവറൊക്കെ ഉണ്ട്.
ഇതാ പറഞ്ഞേ, ഒരു ഒരു പെണ്ണ് വീട്ടിക്ക് വരുമ്പോൾ കാലിയായിട്ട് വരും, തിരിച്ചു പോകുമ്പോ അതാ കണ്ടില്ല ഉള്ളത് മുഴുവൻ അവിടുന്ന് വാരി കൂട്ടിക്കണ്, ഫുള്ള് വാരി കൂട്ടിക്കണതാ.
ആകെ ഇപ്പൊ അതല്ലേ കൊറേ ഉണ്ട് സാധനങ്ങൾ.
ഈ പെങ്ങന്മാര് വന്നാല് എന്താ അവസ്ഥ അല്ലേ?
അല്ല അതിൻ്റെ ആയിട്ടാണ്. ഇതൊന്നുമില്ല, പഴയ തുണിക്കുപ്പയാണിതാ.
ഈ പെങ്ങ പെങ്ങന്മാരെ പെൺകുട്ടികള് പെൺകുട്ടികൾ പെരീക്കുന്ന തിരിച്ചു വരുമ്പോ കൊറേ സാധനം കൊണ്ടുവരാണ്ടാവും.
ഇതൊരാ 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 ഇതൊരാങ്ങളുടെ ഈ ഫ്രൂട്ട് ഫുള്ളും.
ഇതൊരാങ്ങളുടെ, ഇനി വേറെ ആങ്ങളുടെ ഉണ്ട്.
ആ ഫ്രൂട്ട് ഫ്രൂട്ട് കച്ചവടം ഉള്ള ആളുകളാണ്.
മറ്റേ ആങ്ങളുടേത് മറ്റേ ആങ്ങളുടെ സപ്പോർട്ടാ മരത്തുമ്പോ നട്ടത് ഒറിജിനല്.
മറ്റേ ഞങ്ങളുടെ ഒന്നുമില്ല.
അത് ഇവിടെ ആയി കിട്ടക്കണാ?
അത് ഈ കവറിലാണ്.
ആ ആ ആ എന്നാ പോട്ടെ വണ്ടി, എന്നാ പോട്ടെ വണ്ടി.
ഇതാ ഇത് സപ്പോർട്ടേണ്, സപ്പോർട്ടേണ്, ഇത് ഫുള്ള് സപ്പോർട്ടാണ്.
ഇജ്ജ് ഇങ്ങനെ കയറണ്ടാ?
എന്നാ നടക്ക്. നിച്ചുവിന്റെ ട്രൗസർ കുഞ്ഞാമടുത്താ
അതെടുത്താ പാൻ്റ് എടുത്താ എവിടെ ഏതില് എടുത്ത്
നടക്കി.
എവിടെ?
അതിലുണ്ട്.
ഞങ്ങളോട്ടാ
അല്ല, കാൽ ചായ അടിച്ചോ?
ഏ നിങ്ങൾ ഇതറ്റം വന്നിട്ട് ആണ്ട് വരാതെ
അല്ല ഇനി പോട്ടെ.
കാലി കാലി അടിച്ചോ?
ചായ വേണ്ട, എന്താ
നിങ്ങൾ
അല്ല അല്ല.
കേറിയാണ്ട് വരാം.
വന്നാണ് നമുക്ക് ജ്യൂസ്.
ഞാൻ ഭാവാൻ ഇട്ടുകാണ് വണ്ടി തന്നെ.
ഇവര് ഓടി ഞങ്ങൾ ഒറ്റ കിട്ടാണ്ട് ഗ്ലാസ് പൊന്തിച്ചിരുന്നില്ല വണ്ടിയില്ല.
ആ ആരെയും കള്ളന്മാർ വരും.
കോണ
ഇതൊക്കെയാണ് നിച്ചുവാ.
നിച്ചൂസ് തരാ, നിച്ചൂസ്
ഓ സമാധാനായില്ല അളിയങ്കാക്ക് ഇവിടെ എത്തിയപ്പോ? ആ അതാണ്, നമ്മൾ എവിടെ പോയാലും സ്വന്തം വീട്ടിലെത്തുമ്പോ ഒരു സമാധാനമുണ്ട്.
അത് അപ്പൊ ഒരു
അങ്ങനെണ്ടാ.
ഇല്ല ഇല്ലാത്താ നമുക്ക് എന്തിഞ്ഞ എവിടെ നല്ല അടിപൊളി സ്വർഗത്ത് പോയാലും, സ്വർഗത്തിലല്ല നല്ല ഇഷ്ടപ്പെട്ട സ്ഥലത്ത് പോയാലും നമ്മളെ പെരിയെത്തുമ്പോള്
ഏ ഉണ്ടാവും. ഇതെല്ലാം ഇങ്ങോട്ട് കേറിക്കോളി. കാലെടുത്താ
വേറെ സമാധാനല്ലേ?
ഓ ലോക്ക് ചെയ്താണ്.
നമ്മളൊക്കെ മൂന്നാർ പോയിട്ട് തിരിച്ചെത്തുമ്പോ പെരിയെത്തായിട്ട് ഇറങ്ങാറായിരുന്നില്ലേ?
ആ
എവിടെ
ആണ്ട് പോവാൻ ഭയങ്കര രസമായിരുന്നു.
ഭയങ്കര രസാണ്.
എന്തോ
വന്ന് കാലം കൈ നീട്ടിട്ട് കെടുത്തണ്ട്.
ആ
നിച്ചു ഞാടനെ പോരല്ല.
ഞാൻ കേറിക്കോളി.
ചായ കുടിച്ച് കഴിഞ്ഞിട്ടുള്ള ടേബിളാണല്ലേ? എന്തൊക്കെയാ തന്നേ?
ഇഷ്ടം പോലെ ഫ്രഷ് ജ്യൂസ്, ഫ്രൂട്ട്സ്, പിന്നെന്താ ഫ്രൈ ചിപ്സ്, കുറേ ഐറ്റംസ് ഞാൻ എടുക്കാൻ മറന്നു, എല്ലാം കാലിയാക്കിയാണ്.
ആ പിന്നെന്തൊക്കെയാണ്? ആ ഫുള്ള് ഇരുന്ന് കാലിയാക്കി.
ഒരു രക്ഷയില്ല. അപ്പൊ ഞങ്ങൾ പോവാണ്
ഞങ്ങൾ പോവാണ്. പെരിൽ മുണ്ടാതെ പോന്നാണ്, ഇതേ സാധനം വാങ്ങാനാണ് പോന്നാണ്. ഞാൻ വെയ്ത്താലെ കൂടിയതാണ് വെറുതെ.
പോന്നാണ്.
മാള് പോന്നപ്പോ ഏതായാലും വഴിയിൽ സാധനം വാങ്ങേണ്ടത് പറഞ്ഞാണ് വെച്ചാൽ കുട്ടികളൊക്കെ കൂടെ പോരേണ്ടപ്പോ അപ്പൊ അതിനനുസരിച്ച് വൈകും ഇവിടെ വന്നുകൊണ്ട്.
ഒക്കെ പോരണ്ട വെച്ചാൽ മെല്ലെ തരികട അടുത്ത് ചാടിയതാണ്.
ആ എന്നാ പോവാ.
അപ്പൊ ഞങ്ങള് പോന്നില്ലേ,
ഞങ്ങൾ പോന്നു. പോന്നപ്പോ എന്താ അറിയില്ല, ഓൽക്കും ഭയങ്കര വിഷമമുണ്ട്, ഞങ്ങൾക്കും ഭയങ്കര വിഷമമുണ്ട്.
ഏകദേശം ഇന്നലെ അവിടെ വന്ന് ഇന്ന് പോന്നതല്ലേ താത്താക്ക.
അതെ
എങ്ങനെയല്ലേ സ്വന്തം വീട്ടിൽ വന്ന് പോകുമ്പോളേ ഒരു ടെൻഷൻ ഉണ്ടാവും.
ആ ഉണ്ടാവും.
ഉം അതാണ്. ഇന്നലെ നിങ്ങളോട് എന്താ പറഞ്ഞിന്ന്, അന്റെ വീടല്ലത്, അന്റെ വീട് അതല്ല, അന്റെ വീട് ഇതാണെന്ന്.
ഞാൻ ഇന്നലെ ഇങ്ങനെ ആ ഇതാണ് ആ
ആ നമ്മളെ ഇമ്മ ഇപ്പ ആങ്ങളാര് ഒക്കെ ഉള്ള വീടാണ് നമ്മളെ വീട്. ഉം
അതാണ്.
ഉം മറ്റേത് മറ്റേത് എത്ര സ്വന്തമാണെന്ന് പറഞ്ഞാൽ ഭർത്താവിന്റെ വീടെന്നേ പറയുള്ളൂ.
പക്ഷേ അത് പറച്ചിലുള്ളൂ, ശരിക്കും ഇങ്ങനെയാണല്ലോ.
അല്ല, ഇന്റെ വീട് എന്ന് പറയണമെങ്കിൽ അത് അവിടെ ഇമ്മ ഇപ്പ ആങ്ങളാര് അവിടെ ഉള്ള വീട് അത് ഇന്റേതാണ്.
ആ ആ അപ്പൊ അപ്പൊ ആണുങ്ങൾക്കോ?
ഏ അത് ഓളെ സ്വന്താണ്. ഏ ആണുങ്ങൾക്ക് ആണുങ്ങൾ അമ്മയുള്ള വീട് സ്വന്താണ്.
ആ അത് ചിലപ്പം ചെറിയ അനിയന്റെ വീട്ടിലെ ഉമ്മ അത് സ്വന്തമാകാൻ പറ്റുമല്ലോ.
ആ ഇമ്മ അവിടെ ഇല്ലേ?
ഉമ്മ ഉണ്ട്,
ആ ഇമ്മ ഉള്ളോടെ നമ്മളതാണ്.
ആയിക്കോട്ടെ.
ഇമ്മാര് കഴിഞ്ഞാ പിന്നെ അവിടെ ഇല്ല.
ഉം
അവിടെ ഞമ്മക്കുള്ള ആ ഇതൊക്കെ കഴിഞ്ഞ് നമ്മളെ പ്രേ എന്താ പറയാ,
ഉം ആ ഉമ്മയിപ്പുള്ള കാലം
ഇമ്മിപ്പിള്ള ലോകം ഉണ്ടല്ലോ, അതൊരു ഒരു എന്താ പറയുക, ഒരു പീഡിയ റൂമായാലും ആ റൂം നമ്മളതാണ്.
നമ്മളതാണ്.
അത് കഴിഞ്ഞാ പിന്നെ ആ സമ്മതിച്ചേ പറ്റുള്ളൂ.
ആയിക്കോട്ടെ, സമ്മതിച്ച് സമ്മതിച്ച്. ആ
ഏ അതങ്ങനെയാണ്, എന്തിനു പറയണ കാര്യമില്ല, അതങ്ങനെയാണ്.
അപ്പോ അല്ലേ പെങ്ങളും അളിയനൊക്കെ വന്ന്.
ഉം ആ അല്ലെങ്കിൽ വന്ന് താത്താക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ട് പോയിട്ട്.
ആ ഏതായാലും ഇല്ല.
ഉം പോവാതിരിക്കാനും പറ്റൂലല്ലോ, നമ്മളെ വീടല്ലേ.
മെയിനായിട്ട് പിന്നെ അവർക്ക് രാവിലെ പറഞ്ഞ ഒരു കല്യാണത്തിന് വയനാട് ഭാഗത്തേക്ക് ഒക്കെ പോകണ്ട്.
ഒരു കല്യാണത്തിന് പോവാണ്ട് കോഴിക്കോടും അത് ടൂറ് ടൂറാണ്.
അപ്പൊ പിന്നെ പോയേ പറ്റുള്ളൂ അതിന്. പേരാമ്പ്ര.
നമുക്കും അങ്ങനെ ഒരു കല്യാണം ഉണ്ടെങ്കിലേ പോയി
ഏയ് വലിയ ചെലവാണ്.
എന്നുവെച്ചാൽ ഞങ്ങളൊരു ഇത് കഴിഞ്ഞാൽ പക്ഷെ ഞങ്ങൾക്ക് നമുക്ക് ചിലവൊന്നും ഉണ്ടായിട്ടില്ലല്ലേ അല്ലാതെ.
ഏയ് ഏയ് നമ്മളങ്ങനെ ആർഭാടായിട്ട് പോണില്ലല്ലോ.
ഉം
ജസ്റ്റ് വണ്ടിക്കുള്ള എണ്ണ, ഡീസല്, സോറി പെട്രോള്, പിന്നെ ഫുഡൊക്കെ വഴിയിൽ വെച്ച് ഉണ്ടാക്കുന്നത്.
ആ അത്രേ ഉള്ളൂ.
ഒരു നേരമായിട്ട് ഞങ്ങൾ ഫുഡ് പുറത്തുനിന്ന് കഴിച്ചത്.
ഉം അതന്നെ, അതും കാര്യമായിട്ടുള്ള തീറ്റി നിന്നിട്ടില്ല.
ആ അങ്ങനെ അത്രേ ഉള്ളൂ. അത് സാധാ ചോറ്.
അപ്പം ഏതായാലും ബാക്കി അതിൻ്റെ ഡീറ്റെയിൽസും ഞങ്ങൾ വാങ്ങിയതും ഒക്കെ കണ്ടുകാനുള്ളൊരു വീഡിയോ നാളെ ചെയ്യണ്ട് ഇൻഷാ അള്ളാ, എങ്ങനെയൊക്കെയാണ് എന്നൊക്കെ ഉള്ളത്.
ആ ചെയ്യണ്ട്. അതെ.
അപ്പം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണേ. വീഡിയോ ഷെയർ ചെയ്യുക.
ഇൻഷാ അല്ലാ വീഡിയോ ഇഷ്ടപ്പെട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യും നിങ്ങൾ.
ഞാൻ അതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ പുറത്തേക്കൊക്കെ നോക്കുന്നുണ്ട് അതാട്ടാ.
ഉം. ഉം.
അപ്പോൾ നാളെ കാണാം ഇൻഷാ അള്ളാ. ബൈ.